ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണല്ലോ സംഘസ്ഥാപനം. ഇരുപത്തിയേഴിലെ എനിക്ക് തോന്നുന്നു ദുർഗാപൂജയോ രാമനവമിയോ ഒക്കെ ഹിന്ദുക്കൾ ഏത് ഘോഷയാത്രയുമായിട്ട് ഇറങ്ങിയാലും തല്ലുകൊള്ളും നാഗ്പൂരിലാണ്. സംഘം ഇരുപത്തഞ്ചിൽ സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലെ രാമനവമി അല്ലെങ്കിൽ ദുർഗാപൂജ ഏതോ ഫംഗ്ഷൻ സെപ്റ്റംബറിലായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് സെപ്റ്റംബർ മൂന്ന് പതിമൂന്ന്, ഇങ്ങനെ രണ്ട് ഡേറ്റ് എൻ്റെ മനസ്സിൽ, മൂന്നിനോ പതിമൂന്നിനോ ആണ്. അന്ന് ഇതുപോലെ ഘോഷയാത്രയ്ക്കെതിരെ ആക്രമണം, വീട് കയറി തല്ല് മുസ്ലിങ്ങൾ. ആദ്യത്തെ ഹിന്ദു വീട്ടിൽ കയറിയപ്പോൾ തന്നെ തിരിച്ചടി കിട്ടി. വലിയ ഷോക്കായിരുന്നു മുസ്ലിങ്ങൾ, അസാമാന്യമായ തിരിച്ചടി. പിന്നെ അങ്ങോട്ട് സകല വീട്ടിൽ നിന്നും ആൾക്കാരിറങ്ങി വീട്ടിൽ കയറാൻ പറ്റാതെ, ഈ തെരുവിൽ നിൽക്കാൻ പറ്റാതെ ഈ അടിച്ചോടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ രാമനവമി ഘോഷയാത്രയുടെ മുമ്പിൽ കേശവ ബൽറാം ഹെഡ്ഗേവാർ ഏഴടി പൊക്കത്തിൽ നടന്നുപോയി. ഓരോറ്റ കല്ല് വീണില്ല ആ ജാഥയിൽ, ഒരു കല്ലേറും ഉണ്ടായില്ല, ചിമുങ്ങിയില്ല. That was Doctor Keshav Baliram Hedgewar.